രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വാമദേവ മഹർഷി അയോധ്യാവാസികളെ രാമസീതാ തത്വങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. രാമൻ സാക്ഷാത് മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. മഹാലക്ഷ്മി തന്നെയാണ് സീതാദേവിയുടെ രൂപത്തിൽ രാമനെ അനുഗമിച്ചിരിക്കുന്നത്. ഈ മഹാവിഷ്ണു ബ്രഹ്മാവിന്റെ രൂപത്തിൽ സൃഷ്ടിയെയും വിഷ്ണുവിന്റെ രൂപത്തിൽ രക്ഷയെയും ചെയ്യുന്നു. അപ്പോ സംഹാരമോ? അതാണ് ഇനി പറയാൻ പോകുന്നത്. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും. രുദ്രവേഷത്താൽ പരമശിവന്റെ രൂപത്തിൽ, അതും ഈ മഹാവിഷ്ണുവിന്റെ തന്നെ ഒരു പ്രകടഭാവമാണ്. ആ രുദ്രന്റെ വേഷത്തിൽ തമോ ഗുണയുക്തനായി, തമോ ഗുണത്തോട് ചേർന്ന് നിൽക്കുന്നവനായി. രജോ ഗുണത്തോട് ചേർന്ന് നിൽക്കുന്നത് ബ്രഹ്മദേവനാണ്, സത്വഗുണത്തോട് ചേർന്ന് നിൽക്കുന്നത് വിഷ്ണുവാണ്, തമോ ഗുണത്തോട് ചേർന്ന് നിൽക്കുന്നത് രുദ്രനുമാണ്. പക്ഷേ ഈ മൂന്ന് ഭാവങ്ങളും മഹാവിഷ്ണുവിന്റെ തന്നെയാണ്. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും. അദ്രിജാവല്ലഭൻ, അദ്രി പർവ്വതം, അദ്രിജ പാർവതി, പാർവതി വല്ലഭനാണല്ലോ ശിവൻ. ആ ശിവൻ തമോ ഗുണയുക്തനായിട്ട് പ്രപഞ്ചത്തെ സംഹരിക്കുന്നു. അതും മഹാവിഷ്ണുവിന്റെ തന്നെ പ്രകടന വിശേഷമാണ്. ത്രിമൂർത്തികളും മഹാവിഷ്ണു തന്നെയാണ് എന്നാണ് പറയുന്നത്. അടുത്തതായി പറയുന്നത് ഈ മഹാവിഷ്ണുവിന്റെ ഓരോ അവതാരങ്ങൾ ലോകത്തെ എങ്ങനെ എങ്ങനെ രക്ഷിച്ചു എന്നുള്ള കാര്യമാണ്. വൈവസ്വത മനോഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്ന് വേദാവിനാക്കി കൊടുത്തത് ഈ രാഘവൻ. എന്താ പറയുന്നത്? വൈവസ്വത മനു ഭക്തി പ്രസന്നനായി. വൈവസ്വത മനു മഹാവിഷ്ണുവിനെ വളരെ ഭക്തിയോടുകൂടെ ഉപാസിച്ചു, തപസ്സനുഷ്ഠിച്ചു. ആ ഭക്തിയിൽ പ്രസന്നനായ ഈ ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു. മകരാവതാരം മത്സ്യം, മകരമത്സ്യം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ മത്സ്യാവതാരം എടുത്തുകൊണ്ട് വേദങ്ങളെയെല്ലാം രക്ഷിച്ചു. ഹയഗ്രീവൻ എന്ന അസുരൻ വേദങ്ങളെ അപഹരിച്ചു കടലിനടിയിൽ കൊണ്ടുവച്ചു. ആ വേദങ്ങളെ വീണ്ടും ഉദ്ധരിക്കാനായി, ഉയർത്തിക്കൊണ്ടുവരാനായി ഹയഗ്രീവനെ കൊല്ലാനായിട്ടാണ് മത്സ്യാവതാരം. അതാണ് ഇവിടെ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേദാവിനാക്കി കൊടുത്തത് ഈ രാഘവൻ. ഹയഗ്രീവൻ എന്ന അസുരനെ കൊന്നിട്ട് വേദങ്ങളെല്ലാം തിരിച്ച് ബ്രഹ്മദേവന് കൊടുത്തു. ആര്? ഈ രാഘവൻ. ഹേ, അതൊക്കെ മത്സ്യാവതാരത്തിൽ മഹാവിഷ്ണു ചെയ്തതല്ലേ? ആ മഹാവിഷ്ണു തന്നെയാണ് ഈ രാമനായി അവതരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. മത്സ്യാവതാരമായി. അടുത്തതെന്താ? കൂർമാവതാരം. പാദോനിധി മഥനെ പണ്ടുമന്തരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. പാദോനിധി മഥനെ, പാദോനിധി ജലനിധി, ജലനിധി സമുദ്രം. പണ്ട് സമുദ്രമഥനത്തിൽ എന്ന് പറഞ്ഞാൽ പാലാഴി കടഞ്ഞപ്പോൾ മന്ദരപർവ്വതം എന്ത് ചെയ്തു? വെള്ളത്തിനടിയിലേക്ക് ആണ്ടുപോയി, കടയാൻ പറ്റുന്നില്ല. മന്ദരപർവ്വതത്തെ കടകോലാക്കി മത്താക്കിയാണ് ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞത്. ആ മത്ത് താഴേക്ക് പോയി, കടലിനടിയിൽ ആണ്ടുപോയി. അപ്പൊ ആരാ അതിനെ ഉയർത്തിക്കൊണ്ടുവന്നത്? കൂർമാവതാരം ധരിച്ച് മഹാവിഷ്ണു. പാതാളലോകം പ്രവേശിച്ചതു നേരം പാതാളത്തിലേക്ക് താണുപോയി ആ മത്ത്, മന്ദരപർവ്വതമാകുന്ന മത്ത്. വാസുകി എന്ന സർപ്പത്തെയാണ് കയറായിട്ട് ഉപയോഗിച്ചത്. ഒരറ്റത്ത് ദേവന്മാർ, മറ്റേ അറ്റത്ത് അസുരന്മാർ. ഇങ്ങനെയാണ് പാലാഴിയെ കടഞ്ഞത്. അങ്ങനെ കടഞ്ഞ സമയത്ത് വെള്ളത്തിൽ ആണ്ടുപോയ മന്ദരപർവ്വതത്തെ ഉദ്ധരിച്ചു കൊണ്ടുവന്നത് ഈ രാമൻ തന്നെയാണ്. നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു. സാധാരണ ആമയല്ല, ഒരു പർവ്വതത്തെ തന്റെ മുതുകിൽ താങ്ങാൻ മാത്രം വലിപ്പമുള്ള ഒരു ഭീമനാമയായിട്ടാണ് മഹാവിഷ്ണു അവതരിച്ചത്. നിഷ്ഠുരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചത് ഈ രാഘവൻ. ഗിരീന്ദ്രൻ പർവ്വതശ്രേഷ്ഠനായ മന്ദരപർവ്വതത്തെ തന്റെ പൃഷ്ഠത്തിൽ, പൃഷ്ഠം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ മുതുക എന്നാണ് അർത്ഥം, തന്റെ മുതുകിൽ ആ ആമയുടെ രൂപത്തിൽ മന്ദരപർവ്വതത്തെ ധരിച്ചത് ഈ രാഘവനാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ദശരഥപുത്രനാണ് ഈ രാമൻ എന്നല്ലേ? അങ്ങനെയല്ല കൂട്ടരെ, സാക്ഷാത് മഹാവിഷ്ണു തന്നെയാണ്. അടുത്തത് ഏതവതാരത്തെ കുറിച്ചാ പറയാൻ പോകുന്നത്? ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്ന് ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ച് കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപൂരുഷൻ ആകും രാഘവൻ. മത്സ്യം, കൂർമ്മം, വരാഹം ആണ് അടുത്ത അവതാരം വരേണ്ടത്. ആ വരാഹാവതാരത്തിൽ ഒരു അസുരനെ കൊല്ലുന്നുണ്ട്. ആരാണ്? ഹിരണ്യാക്ഷൻ.
ആ ക്രമത്തിൽ തന്നെ പറയുകയാണ്. മത്സ്യം, കൂർമ്മം പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് വരാഹം. ദുഷ്ടനായൊരു ഹിരണ്യാക്ഷനെ കൊന്ന്, ദുഷ്ടനായ ആ ഹിരണ്യാക്ഷൻ എന്ന പേരോട് കൂടിയ അസുരനെ കൊന്ന് ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ച്, ഘൃഷ്ടി എന്ന് പറഞ്ഞാൽ പന്നി എന്നാണ് അർത്ഥം. ഘൃഷ്ടി അത് തന്നെയാണല്ലോ വരാഹം. അങ്ങനെ വരാഹരൂപിയായി തന്റെ തേറ്റയുടെ പുറത്ത് തേറ്റമേൽ ക്ഷോണിയെ, ഭൂമിയെ താങ്ങി നിർത്തി ഉയർത്തിക്കൊണ്ടുവന്നു. ഹിരണ്യാക്ഷന്റെ കയ്യിൽ നിന്നും ഭൂമിയെ രക്ഷിച്ചു. ഭൂമി വെള്ളത്തിനടിയിലേക്ക് ആണ്ടുപോയി. അതിനെ തന്റെ തേറ്റകൾ കൊണ്ട് കോരിയെടുത്ത് രക്ഷിച്ചു. ആര്? ഈ രാഘവൻ. കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകും ഈ രാഘവൻ. കാരണവാരിധി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പും എല്ലായിടവും ജലം കൊണ്ട് പൂരിതമായിരുന്നു. ഇനി പ്രളയം, എല്ലാം പ്രളയകാലത്ത് ഇല്ലാതായി. അപ്പോൾ അവശേഷിക്കുന്നതും ഒരു അനന്തമായ ജലപ്പരപ്പ് മാത്രമാണ്. ആ കാരണവാരിധി, ആ കാരണസമുദ്രത്തിൽ കളിച്ചത്. കാരണസമുദ്രത്തിൽ എങ്ങനെയാ ഭഗവാൻ കളിച്ചത്? ആലിലയിൽ വലതുകാലിലെ തള്ളവിരൽ വായിൽ വെച്ചുകൊണ്ട് ഒരു കുഞ്ഞ് ഒഴുകി നടക്കുന്ന ചിത്രം കണ്ടിട്ടില്ലേ? ആരാണ്? ബാലഗോപാലൻ, ശിശുരൂപത്തിലുള്ള കൃഷ്ണൻ ആലിലയിലാണ് പൊന്തിക്കിടന്നത്. എവിടെയാ? കാരണജലധിയിൽ. അതാണ് ഇവിടെ പറയുന്നത്, കാരണവാരിധി തന്നിൽ കളിച്ചതും. ശിശുരൂപത്തിൽ കാരണവാരിധിയിൽ ആലിലയുടെ പുറത്ത് ശയിച്ചുകൊണ്ട് കളിച്ചു നടന്നതും ഈ രാമൻ തന്നെ. കാരണപുരുഷനാകും ഈ രാഘവൻ. കാരണപുരുഷൻ നാരായണൻ എന്നർത്ഥം. ആ നാരായണൻ ഈ രാഘവൻ തന്നെയാണ്. നിർഹ്രാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ട് ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരൻ ഇവൻ. മത്സ്യമായി, കൂർമ്മമായി, വരാഹമായി. അടുത്ത അവതാരം നരസിംഹമൂർത്തി. തന്റെ പരമഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ അവതാരം മഹാവിഷ്ണു എടുത്തത്. ഹിരണ്യകശിപു പ്രഹ്ലാദന്റെ അച്ഛനായിരുന്നു. ആ ഹിരണ്യകശിപുവിനെ കൊന്ന് പ്രഹ്ലാദനെയും ലോകത്തെയും മഹാവിഷ്ണു നരസിംഹാവതാരത്തിലൂടെ രക്ഷിച്ചു. നിർഹ്ലാദമോടു നരസിംഹരൂപമായി ഗർജിച്ചുകൊണ്ട് തൂണിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് ചാടി ഉഗ്രരൂപിയായ നരസിംഹമൂർത്തി പ്രഹ്ലാദനെ പരിപാലിച്ചുകൊള്ളുവാൻ. തൂണിൽ നിന്ന് എന്തിനാ ചാടിയത്? കാരണം ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചത് ഈ ചോദ്യമാണ്. തൂണിലും തുരുമ്പിലും ഉണ്ട് നിന്റെ നാരായണൻ എന്നല്ലേ നീ പറഞ്ഞത്? ദാ എന്റെ മുമ്പിൽ ഒരു തൂണുണ്ട്, ഇതിന്റെ ഉള്ളിലും ഉണ്ടോ നിന്റെ നാരായണൻ? യാതൊരു സങ്കോചവും കൂടാതെ ധീരനായി പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, ഈ തൂണിന്റെ ഉള്ളിലും എന്റെ ശ്രീഹരിയുണ്ട്, എന്നാൽ നിന്റെ ഹരിയെ അടിച്ച് തകർത്തിട്ട് തന്നെ കാര്യം എന്ന് ഗദ കൊണ്ട് തൂണിൽ ആഞ്ഞടിച്ചു ഹിരണ്യകശിപു. തൂൺ രണ്ടായി പിളരുകയും ഉള്ളിൽ നിന്ന് മനുഷ്യനുമല്ല മൃഗവുമല്ല, തല സിംഹത്തിൻ്റേത്, ഉടൽ മനുഷ്യന്റേത്, അങ്ങനെ ഒരു ഘോരരൂപം ആ തൂണിന്റെ ഉള്ളിൽ നിന്നും പുറത്തു ചാടി ഹിരണ്യകശിപുവിനെ അടിച്ച് താഴത്തിട്ടു. നേരെ കൊണ്ടുപോയി പടിയിൽ ഇരുന്നിട്ട് തന്റെ മടിയിൽ ആ ഹിരണ്യകശിപുവിനെ കിടത്തിയിട്ട് തന്റെ നഖം കൊണ്ട് ഹിരണ്യകശിപുവിന്റെ മാറ് കീറി പിളർന്നു, വയറ്റിനകത്തെ കുടൽമാല വലിച്ചു പുറത്തിട്ടു. ഇതാണല്ലോ നരസിംഹസ്വാമി ചെയ്തത്. ക്രൂരങ്ങളായ നഖാരങ്ങളെ കൊണ്ട് പ്രഹ്ലാദനെ പരിപാലിക്കാനാണ്, തന്റെ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു രൂപം മഹാവിഷ്ണു സ്വീകരിച്ചത്. ക്രൂരങ്ങളായ കൂർത്തുമൂർത്ത നഖങ്ങളെ കൊണ്ട് ഘോരനായോരോ ഹിരണ്യകശിപുതൻ, ദുഷ്ടനായ ക്രൂരനായ ഹിരണ്യകശിപുവിന്റെ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും, വക്ഷപ്രദേശം നെഞ്ച് മാറ്, ആ മാറിനെ പിളർന്ന് കീറി രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ, രക്ഷിക്കാൻ അതിപ്രഗത്ഭനായ ഒരു മൂർത്തിയാണ് മഹാവിഷ്ണു. അവതാരങ്ങളൊക്കെ മഹാവിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. ബ്രഹ്മദേവൻ അവതരിച്ചിട്ടില്ല, ശ്രീ പരമേശ്വരനും അവതരിച്ചിട്ടില്ല. ദശാവതാരങ്ങൾ മഹാവിഷ്ണുവാണ് സ്വീകരിച്ചത്. ആ ദശാവതാരങ്ങൾ എടുത്തത് ലോകരക്ഷയ്ക്കായിക്കൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം രക്ഷാചതുരനാണ്, രക്ഷിക്കാൻ നല്ല സാമർഥ്യമുള്ളവനാണ്. ഏതേത് ഭക്തന്മാരെ എങ്ങനെ എങ്ങനെ രക്ഷിക്കണം എന്ന് അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. രക്ഷ ചെയ്യുന്നതിൽ പ്രവീണനായ ആ ലക്ഷ്മീകാന്തൻ മഹാവിഷ്ണു ഈ ശ്രീരാമൻ തന്നെ, ആ മഹാവിഷ്ണു തന്നെയാണ് ഇപ്പോ രാമന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നത്. പുത്രലാഭാർത്ഥം അതിഥിയും ഭക്തി പൂണ്ടർത്ഥിച്ചു സാദരം അർച്ചിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്ന് അതിഭക്തനായോരു മഹാബലിയോടു ചെന്നർത്ഥിച്ചു മൂന്നടിയാക്കി ജഗത്രയം സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനും ഇവൻ. ഓരോ അവതാരങ്ങളായി എണ്ണി എണ്ണി പറയുകയാണ്. നരസിംഹാവതാരം കഴിഞ്ഞു, അടുത്തതേതാ? വാമനമൂർത്തിയായി അവതരിക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചാൽ പുത്രലാഭാർത്ഥം അതിഥിയും ഭക്തി പൂണ്ടർത്ഥിച്ച് സാദരം അർച്ചിക്ക കാരണം. ദേവമാതാവായ അതിഥിയുടെ മകനായിട്ടാണ് വാമനൻ ജനിക്കുന്നത്. എന്തിനാണ് അതിഥിയുടെ പുത്രനായി ജനിച്ചത് എന്ന് ചോദിച്ചാൽ പുത്രലാഭാർത്ഥം അതിഥിക്ക് പരമശ്രേഷ്ഠനായ ഒരു മകൻ വേണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പുത്രൻ ജനിക്കാനായി ഭക്തി പൂണ്ട് വളരെ ഭക്തിയോടുകൂടെ ആഗ്രഹിച്ചുകൊണ്ട് സാദരം അർച്ചിക്ക കാരണം ഈ മഹാവിഷ്ണുവിനെ വളരെ ആദരവോടുകൂടെ അർച്ചിച്ചതുകൊണ്ട് അതിഥിയുടെ മകനായി വാമനൻ ജനിച്ചു. എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്ന്. ഈ മഹാവിഷ്ണു വാമനമൂർത്തിയായി അവതരിച്ചപ്പോൾ അതിനു മുമ്പ് തന്നെ ഇന്ദ്രാദി ദേവന്മാരുണ്ട്. ഇന്ദ്രാദി ദേവന്മാർ അതിഥിയുടെ പുത്രന്മാരാണ്. അതിനുശേഷമാണ് അതിഥിയിൽ വാമനമൂർത്തി ജനിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇന്ദ്രന്റെ അനിയൻ എന്നൊരു പേരുണ്ട്. ഇന്ദ്രാനുജൻ, വാസവാനുജൻ എന്നൊരു പേര് മഹാവിഷ്ണുവിനുണ്ട്. ഹേ, അതെങ്ങനെയാണ് ദേവേന്ദ്രന്റെ അനുജനായി തീരുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം ഇതാണ്. അതിഥിയുടെ ഗർഭത്തിൽ വാമനനായി അവതരിച്ചപ്പോൾ ബന്ധം കൊണ്ട് നോക്കുമ്പോൾ ഇന്ദ്രന്റെ അനുജനായി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പുത്രനായി ഇന്ദ്രാനുജനായി പിറന്ന് ആ അതിഥിയോട് വളരെ കാരുണ്യം തോന്നിയ ഭഗവാൻ ഇന്ദ്രന്റെ അനുജനായി പിറന്നിട്ട് അതിഭക്തനായൊരു മഹാബലിയോട് ചെന്നർത്ഥിച്ച് മൂന്നടിയാക്കി ജഗത്രയം. പരമഭക്തനായ മഹാബലിയോട് ചെന്ന് ചോദിച്ചു, എന്താണ്? എനിക്ക് മൂന്നടി സ്ഥലം വേണം. കാരണം ഈ മഹാബലി മഹാഭക്തനാണ്, പക്ഷെ ഒരു ചെറിയ ദോഷമേ ഉള്ളൂ, താൻ വലിയ ദാനശീലനാണ് എന്നൊരു അഹങ്കാരം. തന്നെ പോലെ ദാനം ചെയ്യുന്നവർ ത്രിഭുവനത്തിൽ തന്നെ ആരുമില്ല എന്നൊരു അഹങ്കാരം. അപ്പോ ഭഗവാൻ നോക്കി, തന്റെ ഭക്തന് അഹങ്കാരം നല്ലതല്ല. കാരണം അഹങ്കാരം നാശത്തിന് കാരണമാകും, മോക്ഷത്തിന് വിഘാതമാണ് അഹങ്കാരം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ അഹങ്കാരം എന്ന ഏക ദോഷത്തെ അപഹരിക്കാനായി മഹാബലിയുടെ സമീപത്ത് ചെന്നു ചോദിച്ചു, എന്താണ്? മൂന്നടി എനിക്ക് വേണം. നോക്കിയപ്പോ ഒരു ചെറിയ ബാലൻ ബ്രഹ്മചാരി, മൂന്നടിയോ മുപ്പതോ മുന്നൂറോ മൂവായിരം അടിയോ അളന്നെടുത്തോളൂ എന്ന് അഹങ്കാരത്തോടുകൂടി മഹാബലി പറഞ്ഞു. അപ്പോഴാണ് വാമനമൂർത്തി ത്രിവിക്രമനായി വളർന്നത്. രണ്ടടി കൊണ്ട് ഭൂമി, സ്വർഗം, പാതാളം മൂന്ന് ലോകങ്ങളും അളന്നെടുത്തു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ല. എവിടെ മൂന്നാമത്തെ അടി? അങ്ങ് വാഗ്ദാനം ചെയ്തതല്ലേ എന്ന് മഹാബലിയോട് ചോദിച്ചു. മഹാബലിക്ക് തന്റെ അബദ്ധം പിടികിട്ടി, പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ മൂന്നാമത്തെ അടി എന്റെ ശിരസിൽ വെച്ചോളൂ എന്ന് വാമനമൂർത്തിയോട് ആവശ്യപ്പെട്ടു. നമ്മൾ മലയാളികള് പറയുന്നതും വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഈ മഹാഭക്തനായ മഹാബലിയെ വാമനൻ എന്ന മൂരാച്ചി ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി എന്നാണ്. അങ്ങനെയല്ല കഥ, തെറ്റായി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ വാമനമൂർത്തിയുടെ ചരിത്രം ഭാഗവതം എടുത്ത് വായിച്ചു നോക്കൂ. അവിടെ എന്താ പറയുന്നത്? പാതാളത്തിലേക്കല്ല ചവിട്ടി താഴ്ത്തിയത്, തന്റെ ഭക്തോത്തമനെ നീചമായ ഒരു ലോകത്തേക്കല്ല തള്ളിവിട്ടത്, മഹാബലിയെ സുതലം എന്ന ലോകത്തിലേക്കാണ് നയിച്ചത്. സുതലം എന്ന് പറഞ്ഞാൽ നല്ല സ്ഥലം, സുഖം മാത്രം നിറഞ്ഞിരിക്കുന്ന ഒരു ലോകം, അതാണ് സുതലം. ആ സുതലം എന്ന ലോകത്തിലേക്ക് ആണ് വാമനമൂർത്തി മഹാബലിയെ നയിച്ചത്, അല്ലാതെ ചവിട്ടി താഴ്ത്തിയതൊന്നുമല്ല. ഈ മഹാബലിയുടെ ഒരു വസ്തുവകകൾ പോലും വാമനമൂർത്തി തന്റേതാക്കിയില്ല. അദ്ദേഹം പറഞ്ഞതെന്താ? ഭാഗവതം എടുത്ത് വായിച്ചു നോക്കൂ, അതാണല്ലോ നമ്മുടെ പ്രാമാണിക ഗ്രന്ഥം. മൂന്നാമത്തെ അടി തലയിലേക്ക് വെക്കാൻ ആവശ്യപ്പെട്ട മഹാബലിയോട് വാമനമൂർത്തി പറഞ്ഞു, അങ്ങ് സുതലത്തിൽ ചെന്ന് വിശ്രമിച്ചു കൊള്ളുക. അങ്ങ് അവിടെ ചെല്ലുന്നതിന് മുമ്പേ അങ്ങയുടെ ഈ ചതുരംഗ സേനയും ഖജനാവും ഈ രാജ്യവും എല്ലാം പാലിക്കുന്ന ഒരു എളിയ ഭൃത്യനായി ഞാൻ അവിടെ അങ്ങയെ കാത്തു നിൽപ്പുണ്ടാവുന്നതാണ്. ഭൃത്യനാകുന്ന ഭഗവാനാണ് നമുക്കുള്ളത്. നമ്മളെ അടിച്ചമർത്തുന്ന, അധികാര പരിധിയിൽ വെക്കുന്ന, പീഡിപ്പിക്കുന്ന ഒരു ദേവനോ ദൈവമോ അല്ല നമുക്കുള്ളത്. ഭക്തന്റെ ദാസനാണ് ഭഗവാൻ. അങ്ങനെ ദാസനായി ഞാൻ അങ്ങയുടെ വസ്തുവകളെ, രാജ്യത്തെ, ചതുരംഗ സേനയെ, ഖജനാവിനെ, ധനത്തെ എല്ലാം പരിപാലിച്ചുകൊണ്ട് ഞാൻ അവിടെ ഉണ്ടാകും, അങ്ങേക്ക് അവിടെ വെച്ച് എന്നെ കാണാവുന്നതാണ് എന്ന് പറഞ്ഞാണ് അയച്ചത്. അതാണ് ആ അവതാരത്തെ ഇവിടെ വർണ്ണിക്കുന്നത്. ഭക്തനായോരോ മഹാബലിയോട് ചെന്ന് അർത്ഥിച്ച് മൂന്നടിയാക്കി ജഗത്രയം, മൂന്ന് ലോകത്തെയും രണ്ടടി കൊണ്ട് അളന്നു. മൂന്നാമത്തെ അടിയാണ് വെക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞത്. സത്വരം വാങ്ങി. അങ്ങനെ ത്രിലോകങ്ങളുടെ അധിപതിയായ മഹാബലിയിൽ നിന്നും ത്രിഭുവനങ്ങളെയും സ്വീകരിച്ച് മരുത്വാനു നൽകിയ, മരുത്വാൻ ഇന്ദ്രൻ, സ്വർഗത്തിന്റെ ആധിപത്യം ഇന്ദ്രനാണല്ലോ, ആ ഇന്ദ്രന് സ്വർഗലോകം തിരികെ കൊടുത്തു. ഭക്തപ്രിയനാം ത്രിവിക്രമനും ഇവൻ, ആ ഭക്തപ്രിയനായ വാമനമൂർത്തിയും ഇതേ ശ്രീരാമൻ തന്നെയാണ്. ഹേ അയോധ്യാവാസികളെ, നിങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊള്ളുക. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. ഇനിയുള്ള ഭാഗം നാളെ വായിക്കാം.